ഇതൊക്കെ നുണയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ പി ആർ. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല.
കട്ടപ്പ കട്ടപ്പ കട്ടപ്പ. എന്റെ പുനടാവേ, ഇന്നലത്തെ എപ്പിസോഡ് ഞാൻ കാണുന്നത് ഇന്ന് രാവിലെയാണ്. എന്റെ മോനെ സീൻ സീൻ സീൻ. അതിനു മുന്നേ രണ്ടു ദിവസം കൊണ്ട് ബിഗ് ബോസിന്റെ കണ്ടന്റ് ഒന്നും ഞാൻ ചെയ്യാത്ത വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നു. അപ്പൊ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് അതിന്റെയൊക്കെ ഓട്ടത്തിലും ചാട്ടത്തിലുമായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്ത. എന്തായാലും എനിക്ക് അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപതിന് മേലുള്ള ആൾക്കാരെങ്ങാണ്ട് ചോദിച്ചു. എനിക്കത് വലിയൊരു സംഖ്യ തന്നെയാണ്. ഒരാളെങ്കിലും ചോദിച്ചല്ലോ, അത് തന്നെ ഹാപ്പിയാണ്. അങ്ങനെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, അതിലെന്ത് വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്ത എന്ത് പറ്റി എന്ത് പറ്റി എന്ന്. ആ അതന്നെ എൻ്റെ സംതൃപ്തി, സന്തോഷം. കല്യാണമായത് കൊണ്ടാണ് വീഡിയോ ഇടാൻ സാധിക്കാത്തത്. ഹാ, നമുക്ക് അതൊന്നും അല്ലടാ ഇവിടെ വിഷയം. കട്ടപ്പ കട്ടപ്പ യാരടാ പട്ടി വെച്ചിരിക്കേ കട്ടപ്പ ശൈത്യ എന്നടാ പண்ற, എനിക്ക് മനസ്സിലാവണില്ല. നിന്റെ P R P R P R ഒന്നുകൂടി കാണാല്ലേ? നില്ല
ഇതൊക്കെ നുണയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ പി ആർ. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല.
നിന്റെ പേര് അല്ലാതെ ഞാനല്ല ചെയ്തിട്ടുള്ളത്. നിന്റെ പേര് പേര് അയ്യേ അയ്യേ. ഇത് മാസിട്ട് ബി ജി മറക്ക് കയറ്റി വിടുമെന്നാണ് ആ വിചാരം. കപ്പ അനുമോക്കടാ, കപ്പ അനുമോക്ക്. സീരിയസ്ലി പറയാം, എല്ലാം കൂടി ഇപ്പൊ കുറെ എണ്ണം അതിൻ്റെ അകത്ത് കെട്ടിയെടുത്തിട്ടുണ്ട്. പഴയ കണ്ടസ്റ്റന്റുകള് പഴയ കണ്ടസ്റ്റന്റുകളെന്ന് ഉറപ്പാണ്. നിന്നേക്ക അവിടെ മനസ്സിലായി. ഇനി ആ കുത്തിത്തിരിപ്പ് പിന്നെയും കൂടി വന്നിട്ട് രണ്ട് കുത്തുകൂടി കുത്തണം. അതോട് സബാഷ്. നിനക്കൊക്കെ ഇത്രയും അസൂയ ഉണ്ടെന്ന് എനിക്ക് സ്വപ്നത്തിൽ പോലും മനസ്സിലാക്കാൻ സാധിച്ചില്ലായിരുന്നു. ബിഗ് ബോസ് നോക്കിയപ്പോ ഈ പെൺപടകൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ പെൺപടകൾ എല്ലാം കൂടി പുറത്ത് കിടന്നിട്ട് അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ ബിഗ് ബോസ് തന്നെ വിചാരിച്ചു, ഇനി നമുക്ക് ഈ ആഴ്ച നേരത്തെ എല്ലാത്തിനെയും കയറ്റി അകത്തോട്ട് വിടാം, എല്ലാം അകത്തോട്ട് പോട്ടെ നേരത്തെ, അവിടെ ഇപ്പൊ എല്ലാ കുത്തിത്തിരിപ്പ് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് ബിഗ് ബോസിനെ എല്ലാത്തിനും നേരത്തും കാലത്തും പിടിച്ച് അകത്തോട്ട് വിട്ട്. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ വളരെ നന്നായി ഈ കട്ടപ്പ അടക്കം, കട്ടപ്പ ശൈത്യ അടക്കം വീണ്ടും കൂടുതൽ എക്സ്പോസ് ആവുകയാണ്. പച്ചക്കള്ളം. ഇവക്ക് കാർ ലോൺ ഇല്ല, ബാങ്ക് ലോൺ ഇല്ല, വീട് ലോൺ ഇല്ല, ബസ് ലോൺ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എന്തായാലും അതത്രയും പറഞ്ഞത് നമുക്ക് അതിന്റെ പ്രൂഫിലോട്ട് പോകും. പിന്നെ നീ കട്ടപ്പയാണെന്ന് നമ്മൾ മാത്രമല്ല പറഞ്ഞത്, ഏഷ്യാനെറ്റ് അടക്കം പറഞ്ഞടേ നീ കട്ടപ്പയാണെന്ന്. പോസ്റ്റ് പാക്ക് ഇപ്പൊ അവിടെ ഇല്ല, എങ്കിലും അപ്പോഴുണ്ടായിരുന്നു നീ കട്ടപ്പയാണെന്ന്. ബാഹുബലിക്ക് കത്തി എറിഞ്ഞു കൊടുക്കാതെ പിന്നെ നീ കുത്തിയില്ലേ നീ നീ അപ്പൊ തന്നെ കട്ടപ്പയെന്ന് തെളിയിച്ചിരിക്കുകയാണ്. പിന്നെ ബാങ്ക് ലോണില്ല, ബസ് ലോണില്ല, ബസ്സില്ല, ഞാൻ ചുമ്മാ ഒരു ഭംഗി വാക്കിന് പറഞ്ഞതാണ്. ലോണുകളൊക്കെ ഉണ്ടടേ, കാണടേ.
നുണയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പി ആറിന് കൊടുക്കാനുള്ള പൈസ ഉണ്ടായിരുന്നു, അവന്റെ അച്ഛൻ്റെ ഓപ്പറേഷൻ ചെയ്തായിരുന്നു, കാലിന്റെ ഓപ്പറേഷൻ ചെയ്യായിരുന്നു. ഒരു ഫിനാൻസ് പോലും ഇല്ലാതെ അവൾ വണ്ടി എടുത്തിരിക്കുന്നത്. നമുക്ക് എത്ര എത്ര പറയുന്നില്ല.
നമുക്ക് ലോൺ എടുത്താൽ എടുത്തിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അല്ല, നിങ്ങൾ തന്നെയാണോ പറഞ്ഞിരിക്കുന്നത്? ആ ആ
നീടെ ലോൺ എടുത്തോ? ഒരു ലോണും ഇല്ല, വീടിന് ലോണില്ല, കുറെ സ്ഥലവും ഉണ്ട്. നിൽക്കുമ്പോ ജെന്യൂൻ ആയിട്ട് നിൽക്കണം, കള്ളം പറയേണ്ട കാര്യമില്ല.
പൈസ കൊടുത്തിട്ടില്ല, പൈസ കൊടുക്കുന്നത് എന്നുള്ളത്.
ഉളുപ്പുണ്ട ഇങ്ങനെ പച്ചക്കള്ളം ഇല്ലാത്ത കാര്യം പറഞ്ഞ് ഡീഗ്രേഡ് ചെയ്ത് അനുമോളെ നെഗറ്റീവ് ആക്കാൻ നിനക്കൊക്കെ ഉളുപ്പുണ്ടാ? ഇതേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഇത്രയും തരം താഴരുത്, ഇത്രയും തരം താഴ്ന്ന് ഇല്ലാത്ത കഥകൾ പടച്ചു വിടരുത്. നിനക്കൊക്കെ എന്താണ് ഇത്ര കുത്തിത്തിരിപ്പ്, എന്താണ് ഇത്ര അസൂയ, എന്താണ് ഇത്ര വൈരാഗ്യം എന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. നീയൊക്കെ പെണ്ണുങ്ങളായത് കൊണ്ടാണെന്നുള്ള രീതിയിൽ കരക്കമ്പിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, എല്ലാ പെണ്ണുങ്ങളും നിന്നെയൊക്കെ പോലെ ചീഞ്ഞതല്ല. സത്യസന്ധമായിട്ട് അനുമോളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സത്യത്തിനൊപ്പം നിൽക്കുന്ന ആൾക്കാരുണ്ട്. അനുമോളെ സ്നേഹിക്കുന്ന എല്ലാം മാത്രമാണ് പെണ്ണുങ്ങളെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ ഇവിടെ അങ്ങനെയാണ് സാഹചര്യം. കാരണം അവൾ ഒരു തെറ്റും ചെയ്യാതെ അവളെ തരം താഴ്ത്തുകയും അവളെ ഓരോന്ന് പറഞ്ഞ് കുത്തി കുത്തി താഴ്ത്തി കെട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ കട്ടപ്പ ശൈത്യ അടക്കം ആ ബിഗ് ബോസിന്റെ അകത്ത് വന്നിരുന്ന് പറയുന്നത് എന്താ? അവൾക്ക് ലോണില്ല, ഒന്നുമില്ല, അവള് ചുമ്മാ കള്ളം പറയാണെന്ന്. ഇവിടെ അവൾക്ക് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടേ, നോക്കടേ, വണ്ടി ലോണും മറ്റേ ലോണും മറിച്ച ലോണും ഇതാ ഹോം ലോൺ ഇതാ അടക്കണം. ഇത് ഞാൻ കണ്ടുപിടിച്ച് ഞാൻ സർട്ടിഫിക്കറ്റ് അടിച്ചിറക്കിയല്ല, അങ്ങനെ എല്ലാവർക്കും ഉണ്ട് സീരിയസ്ലി. പിന്നെ അവക്ക് ലോൺ ഇല്ലെങ്കിലും അവക്ക് വസ്തു ഉണ്ടെങ്കിലും വീടുണ്ടെങ്കിലും എല്ലാം അത് അവളുടെ കഴിവാണ്. അതിൽ നിനക്കൊക്കെ എന്തിനാ ഇത്ര കണ്ണുകടി? പിന്നെ അവൾ ഉണ്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഇല്ലെന്ന് നിനക്കൊക്കെ വേണമെങ്കിൽ തെളിയിക്കുക. പക്ഷെ അതെല്ലാം ഉണ്ട് ഉണ്ട്, സർട്ടിഫിക്കറ്റ് അടക്കമാണ് വന്നിട്ടുള്ളത്, അല്ല മറ്റേ കീരവിത്തം കൊണ്ടല്ല ഇവിടെ വന്നിട്ടുള്ളത്. നിനക്കൊക്കെ നാണമില്ല ഇങ്ങനെ വന്നിരുന്ന് പച്ച കള്ളം പടച്ചു വിടാൻ വേണ്ടിയിട്ട്? അവൾ കപ്പടിക്കും എന്നുള്ളൊരു കാര്യം നിനക്കൊക്കെ ഉറപ്പായപ്പോൾ നീയൊക്കെ മനഃപൂർവ്വം താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത പച്ച കള്ളം പറഞ്ഞുണ്ടാക്കുകയാണ് ഈ കട്ടപ്പ ശൈത്യം അടക്കം. ഇനിയിപ്പോ കുത്തിത്തിരിപ്പ് പിന്നെയും കൂടി കയറുമ്പോൾ ഷെമേഷ് ആ സെറ്റപ്പിലോട്ട് പോകും. ഇങ്ങനെ ഉളുപ്പില്ലാതെ ഇത്രയും തരം താഴ്ന്ന് ജീവിക്കരുത്. നീയൊക്കെയും ഒരു സ്ത്രീയല്ലേ? ഇല്ലാത്ത കഥ പറഞ്ഞും ഒരു സ്ത്രീയെ വലിച്ചു താഴ്ത്തി, സ്ത്രീയോ പുരുഷനോ വാട്ടവർ ഹൂവർ എന്നവർ യാരവർ it is, എന്തായാലും വളരെ മോശമാണ് നിന്റെയൊക്കെ സ്വഭാവം. പക്ഷെ നീ പറഞ്ഞത് കറക്റ്റാ, നീ പറഞ്ഞത് കറക്റ്റാ. നീ ഇങ്ങനെ ഉള്ളവളാണ്, ഇത്രയും വൃത്തികെട്ട ചീഞ്ഞ സ്വഭാവം ഉള്ളവളാണെന്ന് നീ തെളിയിച്ചു. അതാണ് നീ ചെയ്തിട്ടുള്ളത്. ആ സ്ഥിതിക്ക് സബാഷ്, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നീ എന്താണെന്ന് ഇവിടെ എക്സ്പോസ് ആകുകയാണ്. ഇത്രയും തരം താഴ്ന്ന രീതിയിൽ, ഇത്രയും തരം താഴ്ന്ന ലെവലിൽ നിന്റെയൊക്കെ തനി ഗുണങ്ങൾ ജനങ്ങളറിയുകയാണ്. നീ എന്താണ് ഏതാണ്, നീ കട്ടപ്പ ശൈത്യമടക്കം കട്ടപ്പ മമ വാൾ നീ പകരം പിന്നിന്നും കുത്തിയില്ലേ, നിന്നെ തൂക്കിയില്ലേ. പിന്നെ പൂമ്പാറ്റകൾ, ഈ പൂമ്പാറ്റകൾക്ക് ഉളുപ്പുണ്ട? വേറെ ആരുമില്ല, അതിലൂടെ ഉളുപ്പുണ്ട? ഇല്ല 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 ഇല്ല. കാരണം പല തവണയായിട്ട് അനുമോളുടെ കൂടെ ഇരുന്നിട്ട് എല്ലാ ഹാ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇപ്പുറത്ത് പോയിട്ട് അടി ആപ്പ്. ഉം ഉം നിങ്ങളെല്ലാം ഒരു ടീമാടെ. അതുപോലെ ശാരിക, ശാരിക മറ്റേ ബിഗ് ബോസിന്റെ അകത്തോട്ട് എൻട്രി നടത്തുന്ന സമയത്ത് അനുമോൾ ഓടിപ്പോയി കെട്ടിപ്പിടിക്കണം. എന്തൊക്കെ കാണണോടെ? സീരിയസ്ലി പറയാം, ഉളുപ്പുണ്ടാ ശാരിക നിനക്ക്? ഏ നെവർ എവർ വാട്ടവർ.
എനിക്കാണെങ്കിൽ വായിൽ എന്തൊക്കെയോ വരുന്നുണ്ട്, അതൊരു കൺട്രോൾ. ഓക്കെ, ഇപ്പൊ ശാരിക അടക്കം വീണ്ടും അതിൻ്റെ അകത്തിരുന്ന് കുത്തിത്തിരിപ്പ്, പുറത്തിറങ്ങിയിട്ടും കുത്തിത്തിരിപ്പ്. സാധാരണ എല്ലാവരും ഗെയിം അവിടെ കഴിയുമ്പോൾ കളഞ്ഞിട്ട് പോകും. പക്ഷെ നീയൊക്കെ എല്ലാം ടാർഗറ്റ് ചെയ്ത് അനുമോൾ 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 അനുമോൾ, അയ്യേ ഉളുപ്പില്ലാത്ത ജന്മങ്ങള്. അതുപോലെ ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. ഒരു പക്ഷേ ഇവൻ എന്നെക്കാളും പ്രായം കുറവാ കൂടുതലായിരുന്നെങ്കിൽ എന്നുള്ള രീതിയിൽ ആരിനെ കുറിച്ചിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രായം കൂടിയിരുന്നെങ്കിൽ വീണ്ടും അല്ലാതെ എങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കും എന്നുള്ള രീതിയിലാണ് അത് ആ രീതിയിലാണ് പറഞ്ഞത്. എന്നാൽ ഈ ആദില നൂറ ടീമുകൾ അതിനെ പോയി വളച്ചൊടിച്ച് ഇവക്ക് അവനോട് ക്രഷെന്നാക്കി ആ സെറ്റപ്പിലാക്കി. അപ്പൊ തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക ഇവളുടെയൊക്കെ ഉള്ളിലിരിപ്പുകൾ. കാര്യം പിടികിട്ടിയ കാര്യം പിടികിട്ടിയ ഇപ്പൊ ഞാൻ ചിലപ്പം പറയൂലേ, ഓ അവക്ക് എന്നെക്കാളും പ്രായം കൂടുതലായതുകൊണ്ട് കൊണ്ട് ഛെ കുറവായ ആ കൂടുതലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് നോക്കാമായിരുന്നു എന്നുള്ള രീതിയിൽ നമ്മളൊരു സാധാ ഒരു ടോക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അതുപോലെയാണ് അനുമോള് പറഞ്ഞത്. ആ സാധനത്തിനെ വളച്ചൊടിച്ച് അവക്ക് ക്രഷ് എന്നാക്കി. അതാണ് ഇവളുമാര് പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ തന്നെ നമ്പാത്ത അവസ്ഥയിലോട്ട് ആക്കിക്കൊണ്ടു പോവുകയാണ്. ഈ വീഡിയോ കാണുന്ന സ്ത്രീകളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പെൺ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെ പറ്റിയിട്ട് പറ്റുവാണെങ്കിൽ രണ്ട് വാക്കി കവിയാതെ ഒരു കവിത എഴുതു. വേറൊന്നും കൊണ്ടല്ല, കമന്റ് ഇട്ടാൽ മതി, വേറൊന്നുമല്ല. ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഈ സ്ത്രീകളുടെ ഇടയിൽ സ്ത്രീകൾ തന്നെയാണോ പാരയായി മാറുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ആകാംക്ഷ. പക്ഷെ ഇവിടെ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ കപ്പടിക്കുമെന്നുള്ളത് ഒരു തൊണ്ണൂറ് ശതമാനം കൺഫേം ആയി വരികയാണ്. ആ സ്ഥിതിക്ക് ഇനിയിപ്പോ ഇവളെങ്ങനെയെങ്കിലും വലിച്ചു തള്ളി തറയിടണം. അതിന് വേണ്ടിയിട്ട് അവൾക്ക് ലോണില്ല, ബസ്സില്ല, കാറില്ല, എ സി ഇല്ല എന്ന് പറഞ്ഞും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ്. എന്തായാലും ലക്ഷ്മി നക്ഷത്രം അടക്കം വന്നിട്ട് പല വീഡിയോസിലും പറയുന്നുണ്ട് അവൾക്ക് ലോണുണ്ട്, അവൾ അങ്ങനെ ചെയ്യുന്നു, അവൾ കാർ എടുത്തതിനെ നമ്മളെല്ലാവരും നിർബന്ധിച്ചിട്ടൊക്കെയാണ്, അവൾ പൈസ പിശുക്കിയാണ് ജീവിക്കുന്നത്. നല്ല കാര്യമല്ലേ, എന്തിനാണ് ആവശ്യമില്ലാതെ ദൂർത്തടിച്ച് കളയുന്നത്? പൈസയൊക്കെ നമ്മൾ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. പിന്നെ അവൾ പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കഴിവാണ്. അത് അവളുടെ അങ്കിളിന്റെ ഒക്കെ ആ വീഡിയോയിൽ അവൾ വെച്ച് റെഡിയാക്കി രണ്ടാമത്തെ നിലയെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അവർക്കില്ലാത്ത കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ അത് ലോണിലാണ്, ഹോം ലോണൊക്കെ എടുത്തിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഇങ്ങനെ വന്നിന്ന് പച്ച കള്ളം പറഞ്ഞ് ഒരു പെണ്ണിനെ താഴ്ത്തി കെട്ടാൻ നീയൊക്കെ ശ്രമിക്കുന്ന സമയത്ത് നീയൊക്കെ ഒന്ന് ചിന്തിക്കുക, നീയൊക്കെയും ഒരു പെണ്ണാണ്, ഇല്ലാത്ത കാര്യം നിന്നെയൊക്കെയും പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊക്കെ എങ്ങനെ തോന്നും, എങ്ങനെ ചൊറിയുമെന്നൊന്ന് ആലോചിക്കും. ഇനി വേറൊരു കേസും കൂടി പറയാം. അനീഷാണ് വന്നിട്ട് അനുമോളുടെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. പക്ഷെ അതെല്ലാം കൂടി ഇപ്പൊ ആരാ തലയിൽ അടിച്ചു വെച്ചു കൊടുക്കുന്നു? അനുമോളുടെ തലയിൽ അടിച്ചു വെക്കുന്നു. എന്തിന്? അനുമോളാണ് അങ്ങനെ ഒരു വഴി ഉണ്ടാക്കി കൊടുത്തതെന്ന്, ഹോപ്പ് ഉണ്ടാക്കി അനീഷിന് ഹോപ്പ് ഇട്ട് കൊടുത്തതെന്ന്, ഹോപ്പ് ഇട്ട് കൊടുത്തത് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ. കുറെ കാട്ടപരാധികൾ വന്നിരുന്നിട്ട് ആ ഒരു വർത്തമാനം പറയുന്നുണ്ട്. അനീഷിന് ഹോപ്പ് ഇട്ട് കൊടുത്ത് അനീഷിനെ പ്രലോഭിപ്പിച്ച് അനീഷിന് വേണ്ടിയിട്ട് പ്രേമിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ടുണ്ടായിട്ട് കുറെ എണ്ണം ഇരിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ അടുത്തൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിട്ട് കൊടുത്തെന്ന് എന്തിട്ട് കൊടുത്തെന്ന്? അവള് അഭിനയിച്ച് കാണിച്ചതാണെന്ന് യാതൊരു പൊട്ടനും കണ്ടാ മനസ്സിലാവത്തില്ലേ? അന്ന് മറ്റേ ടാസ്കിലെങ്ങാണ്ട് കയറിയിരുന്നിട്ടും ഈ അനീഷാണ് പറഞ്ഞത് അവളടുത്തൊരു ക്രഷ് ഉണ്ടെന്ന്. അല്ലാണ്ട് അനുമോളല്ല പറഞ്ഞത്. എന്ത് അനീഷിന് ആരും ഒന്നും പറയുന്നില്ല, അനീഷിന് ആർക്കും ഒന്നും പറയാനില്ല, ആർക്കും ഒന്നും അനീഷിനെ പറയണ്ട. അനീഷല്ലേ അവളടുത്ത് ക്രഷ് ഉണ്ടെന്ന് കയറിയിരുന്ന് പറഞ്ഞത്, അതിനെ പറ്റിയിട്ട് ആർക്കും സംസാരിക്കാനില്ല. അങ്ങനെ പറഞ്ഞതിന് ശേഷം അവനെ കിളത്തിക്കൊണ്ടാണ് ഈ അനുമോള് നടന്നിട്ടുള്ളത്. അത് കണ്ടിട്ട് അവന് ഹോപ്പിട്ട് കൊടുത്തെന്ന് പറയുന്ന മൊണ്ണങ്ങളടുത്താണ് എനിക്ക് പറയാനുള്ളത്. വെറും മൊണ്ണങ്ങളടുത്ത് അവൻ ഹോപ്പിട്ട് കൊടുത്തെന്ന് ഉടനെ അനുമോള് അതിൽ കയറിയാണ് അവൻ പിടിച്ചതെന്ന്. എന്നിട്ട് അവള് നൈസായിട്ട് അത് ഹാൻഡിൽ ചെയ്ത് അങ്ങ് റിജക്ട് ചെയ്ത് വിട്ട് ഉടനെ ഓഹോ ഓഹോ അടിപൊളി അടിപൊളി അടിപൊളി. എനിക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പം കലി വരും. കട്ടപ്പ ശൈത്യ, ഇനിയെങ്കിലും നല്ലോണം ഒന്ന് ജീവിക്കാൻ ശ്രമിക്കും. ഇങ്ങനെ ഇങ്ങനെ ഇത്രയും വിഷം ഉള്ളിൽ നിറച്ചുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നാളെ നിന്നെയൊക്കെ കെട്ടിക്കൊണ്ട് പോകുന്നവന്റെയൊക്കെ അവസ്ഥയോട് ഞാൻ ആലോചിക്കുന്നത്. ദൈവമേ, ഓ എങ്ങനെയാണ് ഇതൊക്കെ? ഇത്രയും അസൂയും കുശുമ്പും വിഷവും നിറഞ്ഞ് എങ്ങനെ മനുഷ്യന് ജീവിക്കാൻ പറ്റുന്നു? ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തൻ നല്ലതാവുന്നത് അല്ലെങ്കിൽ കുറച്ച് ഉയരത്തിലേക്ക് പോകുന്നത് കാണുമ്പോൾ ഇങ്ങനെ ചൊറിയാൻ പാടുണ്ടോ മനുഷ്യന്? എനിക്കറിയാൻ പാടില്ല, സീരിയസ്ലി ചോദിക്കണം. ഇത്രയും അസൂയും കുശുമ്പും വിഷവും നിറച്ചു വെച്ച് എങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നു? ഒരുത്തൻ രക്ഷപ്പെടണ കണ്ടു കഴിഞ്ഞാൽ നിനക്കൊക്കെ, എനിക്കറിഞ്ഞൂടാ സത്യം. ഈ ശൈത്യക്കൊക്കെ റിയൽ ലൈഫിൽ ഫ്രണ്ട്സ് ഇല്ലെന്ന് പറയുന്നതിന്റെ കാരണം എനിക്കിപ്പോഴാണ് പിടികിട്ടിയത്. അവക്കൊന്നും ഫ്രണ്ട്സ് ഇല്ലെന്ന് അവളെന്നെ എവിടെയൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ട് ഫ്രണ്ട്സ് ഇല്ല? ആരിവളെ അടുപ്പിക്കും? ഒരു മനുഷ്യനെ അടുപ്പിക്കും? അടുപ്പിക്കാൻ പറ്റുമോ? അമ്മാതിരി കട്ടപ്പ പരിപാടികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും മനുഷ്യന് ഇവളെയൊക്കെ അടുപ്പിച്ച് നമ്മളെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്താൻ പറ്റുമോ? ഇതുപോലത്തെ കട്ടപ്പ പരിപാടിയും അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ഫ്രണ്ടിന്റെ വളർച്ച കാണുമ്പോൾ അസൂയ മൂത്ത് പ്രാന്തായി ഇതുപോലെ ഓരോന്ന് പടച്ചു വിട്ടുകൊണ്ടിരിക്കും. ഇല്ലാത്ത കഥ. ഈ ഹോം ലോണിന്റെ കേസ്, അവക്ക് ഹോം ലോണും കാര്യങ്ങളും കാർ ലോണും ഒക്കെ ഉണ്ട്, തെളിവ് സഹിതമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ ശൈത്യം എന്ത് അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ അതൊന്നും ഇല്ല, ഫേക്കാണെന്ന്. അപ്പൊ ഇവള് പച്ചക്കള്ളിയല്ലേ, പച്ചക്കള്ളമല്ലേ തുപ്പുന്നത്. ഇതൊക്കെ നമ്മൾ തുറന്ന് സത്യം തുറന്ന് പറയുമ്പോൾ നമ്മളെ കുറ്റക്കാരൻ, നമുക്കെതിരെ കേസ് മറ്റോ മറിച്ചോ കോലാണ്ടിയായിട്ട് വരും. എന്ത് കേസ് വന്നാലും ഞാൻ നേരിടാൻ തയ്യാറാണ്. കാരണം ഞാൻ പറയുന്നതിൽ കള്ളമില്ല, സത്യം മാത്രമാണ് തുപ്പുന്നത്. ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. വയ്യ, രണ്ടു മൂന്ന് ദിവസം കൊണ്ട് കല്യാണത്തിന് ഓടി ഓടി നടന്നു വയ്യ. എങ്കിലും ഞാൻ വന്നു, തിരിച്ചു വന്നു ഗൈസ്. നിങ്ങൾക്ക് വേണ്ടി എനിക്ക് വേണ്ടി ഞാൻ തിരിച്ചു വന്നു ഗൈസ്. എന്തായാലും എൻ്റെ വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പത്ത് പേരെങ്കിലും ഉണ്ടെന്ന് മനസ്സിലായി. അതാണ് എൻ്റെ വിജയം, അത് മാത്രമാണ് എൻ്റെ വിജയം. എനിക്കത് മാത്രം മതി. ഓക്കെ, ഇത്രയൊക്കെ നടന്നല്ലോ. ഇനി കുറെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, ഞാനൊന്നും കണ്ടിട്ടില്ല. ഇന്നലത്തെ ആ എപ്പിസോഡ് ഞാൻ കണ്ടായിരുന്നു, പിന്നെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ടായിരുന്നു. അപ്പൊ തന്നെ മനസ്സിലായി കട്ടപ്പ ശൈത്യ രംഗത്തിറങ്ങിയിട്ടുണ്ടെന്ന്. അല്ലാണ്ട് ഞാൻ കൂടുതലൊന്നും കണ്ടിട്ടില്ല. കാണാം, കാണും, കാണുന്നുണ്ടല്ലോ, കണ്ടല്ലേ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.